പറഞ്ഞ് സഹായം തേടാനുള്ള ഒരനുവദനീയതയും നമുക്കില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ അതിന്റെ ആളുകളല്ല. പിന്നെ നിങ്ങൾ യാ ഇബാദല്ലയില് യാ ഇബാദല്ല എന്താ ഇതിന്റെ വസ്തുത? യാ ഇബാദല്ലാ എന്നതിന്റെ വസ്തുത നിങ്ങൾക്കറിയണോ? അതെ, വിഷയങ്ങള് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ തന്നെ വിൽക്കുന്നുണ്ട്. യാ ഇബാദല്ലാ വസ്തുത എന്ത് എന്ന് നിങ്ങൾക്ക് കൃത്യമായി ഗ്രഹിക്കാനുള്ള ഒരു ഫയല് നിങ്ങൾക്ക് പുറത്തു വാങ്ങാൻ കിട്ടും. നിങ്ങൾ വായിച്ച് ശരിക്ക് പഠിക്കുക, വായിച്ച് ശരിക്ക് പഠിക്കുക. യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ എല്ലാവരും മുശ്രിക്കുകളായി പോയി, മുശ്രിക്കുകളായി പോയി എന്ന പ്രചരണമാണെന്ന് സമൂഹത്തിൽ നടത്തുന്നത്. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുജാഹിദുകൾ കൊണ്ടുവന്നൊരു ഹദീസൊന്നുമല്ലത്. അതേ, അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ, മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് പ്രവാചക തിരുമേനിയോളം പാരമ്പര്യമുണ്ടെന്ന് വാദിച്ച കുബൂരികൾ ഏത് കാലത്താണോ ഈ ദുർബലമായ പുൽക്കൊടി കൊണ്ടുവന്നതെങ്കിൽ അന്ന് മുതലേ നമ്മുടെ പണ്ഡിതന്മാർക്കൊരുത്തൊരു മറുപടിയുണ്ട്, നിങ്ങൾക്കതിൽ തെളിവില്ല, നിങ്ങൾക്കതിൽ തെളിവില്ല. കാരണം അതിൽ മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളെ വിളിച്ചുള്ള പ്രാർത്ഥനയില്ല എന്ന് കൃത്യമായി കൊടുത്ത മറുപടി. അതെ, അവരുടെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ വല്ല ജിന്നോ മലക്കോ ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന നിലക്കാകുമ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല. പക്ഷേ അതിൽ അവരുടേതായ പ്രത്യേകമായ അഭൗതികത അതിൽ കടന്നു വരുന്നില്ല. പ്രാർത്ഥന ഏത്, പ്രാർത്ഥനയാകാത്തതേത് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പണ്ട് കാലം മുതലേ നമ്മൾ സ്വീകരിച്ച വ്യാഖ്യാനങ്ങളുണ്ട്. അന്നവർക്കാർക്കും അത് ശിർക്കാണ് എന്ന് തോന്നിയില്ല. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മഹാനായ ഉമർ മൗലവി റഹിമഹുല്ല കൊടുത്ത മറുപടി, എൺപതുകളിൽ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി കൊടുത്ത മറുപടി, അതുപോലെ തന്നെ രണ്ടായിരത്തി നാലിൽ സക്കരിയ സലാഹി, ബഹുമാന്യനായ സലാഹി മണ്ണാർക്കാട് സംവാദത്തിൽ എല്ലാവരും ഇരുത്തി ഒന്നിച്ചിരുന്നു കൊണ്ട് ഇന്നും ശിർക്ക് ആരോപിക്കുന്ന കക്ഷികളെ കൂടെ ഇരുത്തിക്കൊണ്ട് അന്ന് നടത്തിയ കൃത്യമായ പ്രഭാഷണത്തിലും മറുപടിയിലും അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള പ്രഭാഷണങ്ങളിലൊക്കെ ഇതിന്റെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത്, എന്നാൽ ജിന്നുകളോടും മലക്കുകളോടും ഒരു സന്ദർഭത്തിലും നമുക്ക് വിളിച്ചു തേടാനോ സഹായം തേടാനോ വകുപ്പില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ചു പഠിപ്പിച്ചിട്ടും ആ നയത്തിൽ നിന്ന് മാറിയിട്ട് മറ്റേതോ നയങ്ങളിലേക്ക് കൊണ്ടുപോയവരാണ് വാസ്തവത്തിൽ ഇതിൽ നിന്ന് കുതറിയോടി പുറത്തുപോയവർ. അത് നമ്മൾ മനസ്സിലാക്കണം. ആ നയമാറ്റം ആർക്കാണ് സംഭവിച്ചത് എന്ന് അവരെയാണ് നിങ്ങൾ തെരഞ്ഞു പിടിക്കേണ്ടത്, അവരെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതേ, മുജാഹിദുകൾ ശിർക്കിലേക്ക് പോയിരിക്കുന്നു എന്ന് ഈ സമൂഹത്തിലെ ശിർക്കിന്റെ പ്രചാരകരായ ആളുകളുടെ ഓഫീസിൽ പോയിട്ട് ഞാൻ നേരത്തെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച ഒരു മാസികയില്ലേ, ആ മാസികക്കാരോട് അഭിമുഖം കൊടുക്കുകയാണ് ഒരു സുല്ലമി. എന്താ പറഞ്ഞത്? മുജാഹിദുകളൊക്കെ കൂട്ടത്തോടെ ശിർക്കിലേക്ക് പോയിരിക്കുന്നു. മൗലവി ഭാഗം എന്നാ പറഞ്ഞത്. രണ്ടായിരത്തി ആറിലും മൗലവി ഭാഗം എന്ന് പറയുന്നത് ആരെക്കുറിച്ചാ?
എ പി അബ്ദുൽ ഖാദർ മൗലവി, ഒന്നിനായ എ പി അബ്ദുൽ ഖാദർ മൗലവി നേതൃത്വം കൊടുക്കുന്ന അവരെക്കുറിച്ചെന്ന മൗലവി ഭാഗം മുഴുവൻ ശിർക്കിലേക്ക് പോയിരിക്കുന്നു എന്ന് പ്രചരണം കൊടുത്തപ്പോൾ, അതുപോലെയുള്ള ഉദ്ധരണികൾ വായിച്ചപ്പോൾ അതേ കേരളക്കരയിൽ ഒന്നടങ്കം ഓടി നടന്ന് എല്ലാവരും ഒന്നിച്ചു മറുപടി പറഞ്ഞു. ആ രൂപത്തിൽ ഇതിൽ നിന്ന് പുറത്തുപോയ കക്ഷികൾ നമ്മുടെ മേൽ ശിർക്കാരോപിച്ചപ്പോൾ ഞങ്ങൾ ശിർക്കിലേക്ക് പോയിട്ടില്ല എന്ന് പ്രമാണബദ്ധമായി തെളിയിച്ചു കൊടുത്ത ആളുകൾ ഇപ്പോഴെന്തേ വഴിമാറിയിട്ട് ആ ആരോപകന്മാര് അന്ന് ഈ സമൂഹത്തിൽ പരത്തിവിട്ട അതേ വാദങ്ങളെ ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെവിടെ ഇനി വിശ്രമിച്ചോ, ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന നിലക്ക് കേരളം മുഴുവൻ ഈ ആശയത്തെ വികലമാക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്ന കക്ഷികൾ ആരോ അവരെയാണ് സമൂഹം തിരിച്ചറിയേണ്ടത്. അവർക്കാണ് അബദ്ധം സംഭവിച്ചിരിക്കുന്നത്, അവർക്കാണ് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്, അവരാണ് ശരിയായ റൂട്ടിൽ നിന്ന് തെറ്റിപ്പോയിട്ടുള്ളത്. മുജാഹിദുകൾ ഈ വിഷയത്തിൽ പണ്ടെന്ത് പറഞ്ഞു അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നു. അതേ ഇസ്ലാഹ് മാസികയിലെ ഒരു ഉദ്ധരണി വന്നപ്പോൾ ഈ പറയുന്ന കക്ഷികളൊക്കെ കേരളം മുഴുവൻ പറഞ്ഞു നടന്നു. അതേ അൽ ഇസ്ലാഹ് ഇസ്ലാഹ് മാസികയിലൂടെ ജബ്ബാർ മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി വരികൾ എഴുതിയിരിക്കുന്നു എന്ന് അതേ അതിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പ്രസംഗിച്ചു നടന്നപ്പോൾ അതേ ഈ ഉള്ളവൻ അന്ന് തന്നെ ഈ ഉള്ളവനും അതുപോലെ തന്നെ ഇന്നപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ സ്നേഹിതന്മാരും അടങ്ങുന്ന ആളുകൾ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ശരിയാണ്, നിഷേധിക്കാമോ എന്നെന്നോട് പലരും വെല്ലുവിളിക്കുന്നുണ്ട്. ഞാനെന്തിന് നിഷേധിക്കണം? പോയിട്ടുണ്ട്. മൗലവി അത് ശിർക്കാണെന്ന് പറയാനല്ല പോയത്, മറിച്ച് എന്തിനാ പോയത്? നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്ധരണിയെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ജിന്നിനെ വിളിച്ച് തേടാൻ പറയുന്നുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ടൊരു വിശദീകരണം ആവശ്യമാണ്. അതേ ആ നിലക്കുള്ള ചർച്ചകൾക്കൊടുവിൽ ഞാനും അതുപോലെയുള്ള ആളുകളും ചേർന്നുകൊണ്ടല്ലേ ഒരു വിശദീകരണം തയ്യാറാക്കിയിട്ട് രണ്ടായിരത്തിയെട്ട് ജനുവരിയിലെ ഇസ്ലാഹ് മാസികയിൽ കൊടുത്തതെന്താ? ഇസ്ലാഹിൽ ശിർക്ക് വന്നു പോയിരിക്കുന്നു, തിരുത്തുന്നു എന്നാണോ പറഞ്ഞത്? അല്ല, ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ മുസ്ലിമിന് നിർവാഹമില്ല എന്ന സമാപ്തിയോടുകൂടി ഒരു ജിന്നിനോടും ഒരു മലക്കിനോടും നമുക്ക് പ്രാർത്ഥിക്കാനില്ല എന്ന ആശയം വരുന്ന നിലക്ക് ജബ്ബാർ മൗലവി അവിടെ ഉദ്ദേശിച്ചത് അഭൗതികത എപ്പോഴാണ് വരിക, ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നത് വിശദീകരിക്കുന്ന മധ്യേ അദ്ദേഹം പറഞ്ഞതാണ്. അതല്ലാതെ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം എന്നതിൽ നിന്ന് വരുമോ?
ഉദാഹരണം പോലും വന്ന് ഞങ്ങൾ എഴുതിക്കൊടുത്തില്ലേ? മദ്യപാനം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ ഹലാലാണെന്ന് കിട്ടുമോ, അനുവദനീയമാണെന്ന് വരുമോ എന്നൊക്കെ എഴുതി ചേർത്തിട്ട് ആ നിലക്കൊരു വിശദീകരണം കൊടുത്തതിൽ ഇന്നും ഈ ഉള്ളവൻ ഉറച്ചു തന്നെ നിൽക്കുന്നു. ആരാണതിൽ നിന്ന് വഴിമാറിപ്പോയത്? എന്റെ ഒപ്പം അതിന് വന്നവരിന്നതിൽ നിന്ന് വഴിമാറിപ്പോയില്ലേ? അവർക്കന്നത് ശിർക്കാണെന്ന് വാദമുണ്ടോ? എങ്കിൽ അവരും ഞാനും കൂടി ചേർന്നെഴുതിയതിൽ എന്തേ അക്കാര്യം പറയാതെ മൂടിവെച്ചത്? എന്തേ അന്നത് ശിർക്കാണെന്ന് എഴുതി വെക്കാഞ്ഞത്? മറിച്ച് അതിന്റെ കൃത്യമായ വിവരണമല്ലേ കൊടുത്തത്? അതിൽ നിന്ന് മാറിയിട്ടിപ്പോൾ അവസാനം ആ രൂപത്തിലതാ മുശ്രിക്കാക്കൽ പ്രവണതയിലേക്ക് നീങ്ങിയവർക്കല്ലേ വാസ്തവത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുള്ളത്? ഇതെന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇതെന്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. അപ്പോ ഈ രൂപത്തിൽ പ്രിയമുള്ളവരെ, ഇസ്ലാമികമായ ആശയങ്ങളെ വികലമാക്കുന്നവരവസ്ഥ, ജിന്നും ശൈത്താനുമൊക്കെ നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കപ്പെടാനുള്ളവരവസ്ഥയോളം എത്തി എന്ന ചിന്ത, അള്ളാനെ പേടിക്കും പോലെ തന്നെ ഇപ്പോ ശൈത്താനെയും പേടിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ടായി എന്ന് പറയാൻ മാത്രം ചില പ്രത്യേകമായ മാനസികമായി എന്തോ സംഭവിച്ചു പോയ ആളുകൾ ആ രൂപത്തിലൊക്കെ സമൂഹത്തിൽ പ്രചരണം വന്നപ്പോൾ ജിന്നിന്റെയും ശൈത്താന്റെയും പേരിലാണല്ലോ മുജാഹിദുകളുടെ മേൽ ഈ ശിർക്ക് ആരോപിക്കുന്നത് എന്ന് ആ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ നേതൃത്വം മനസ്സിലാക്കിയപ്പോൾ മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ എന്ന വ്യാഖ്യാനത്തിൽ നിന്ന് ജിന്നും ശൈത്താനും എന്ന പേരിൽ വന്നിട്ടുള്ള ഒരു വ്യാഖ്യാനക്കുറിപ്പ് പ്രത്യേകമായി തന്നെ പുസ്തകമായി എടുത്ത് പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകമാണ് എന്റെ കയ്യിലുള്ളത്. ആ പുസ്തകത്തിന്റെ പുതിയ പതിപ്പാണിത്. ഇതിന്റെ സെക്കൻഡ് എഡിഷൻ ഇറങ്ങുന്നത് രണ്ടായിരത്തി എട്ടിലാണ്, തേർഡ് എഡിഷൻ ഇറങ്ങുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതേ, ഇതിന്റെ മൂന്നാമത്തെ പതിപ്പാണ്. ഈ പുസ്തകത്തിന്റെ രണ്ടായിരത്തി പന്ത്രണ്ടിലിറക്കിയ ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ നിന്ന് എന്റെ ശ്രോതാക്കൾ മനസ്സിലാക്കിക്കോ, തിരുവനന്തപുരത്തുള്ളവരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ മനസ്സിലാക്കിക്കോ, മുജാഹിദുകൾ ശിർക്കിലേക്ക് പോയി എന്ന് പറഞ്ഞവരെ ഒറ്റക്കെട്ടായി രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നമ്മൾ എതിർത്തവരാണ്. കേട്ടോ ഇതിന്റെ ആമുഖത്തിൽ പറയുന്നത് കേട്ടോ? ജിന്ന് പിശാചുക്കൾക്ക് അദൃശ്യജ്ഞാനമുണ്ടെന്നും അഭൗതികമായ മാർഗത്തിലൂടെ നമ്മെ സഹായിക്കാൻ കഴിയുമെന്നും അതിനാൽ അവരോട് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കാമെന്നുമാണ് കെ എൻ എമ്മുകാരുടെ വാദമെന്ന്. ഇത് ശിർക്കാണല്ലോ. കേരളക്കരയിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനം തുടച്ചു മാറ്റിയ ഈ അന്ധവിശ്വാസങ്ങൾ വീണ്ടും ഇറക്കുമതി ചെയ്തുകൊണ്ട് ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കെ എൻ എം ചെയ്യുന്നത് എന്നുമുള്ള അടിസ്ഥാനരഹിതമായ ദുരാരോപണമാണ് ഇവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അദീം, വമ്പിച്ച അപരാധം തന്നെ. മുജാഹിദുകൾ ജിന്നിനെ വിളിക്കുന്നു, മലക്കിനെ വിളിക്കുന്നു, ശൈത്താനെ പേടിക്കുന്നു, അള്ളാനെ പേടിക്കും പോലെ ആ നിലക്കൊക്കെയുള്ള അഭൗതികമായ പേടിയും അഭൗതികമായ സഹായവും അഭൗതികമായ ഗുണപ്രതീക്ഷയും ഇങ്ങനെയൊക്കെ സങ്കല്പിച്ചുകൊണ്ടതാ ജിന്നിനെ വിളിച്ച് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കാമെന്നാണ് കെ എൻ എമ്മുകാരുടെ വാദമെന്ന് ഇതില്ലെന്ന് പിന്നിത്തെറിച്ചു പോയിട്ടുള്ള കക്ഷികൾ രണ്ടായിരത്തി അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലുമൊക്കെ പറഞ്ഞപ്പോൾ പുസ്തകമെഴുതിക്കൊണ്ട് ആമുഖത്തിൽ കെ എൻ എം തുറന്നു പറഞ്ഞു, ഇത് ബുഹ്താനുൻ അദീം, കെ എൻ എമ്മുകാരുടെ മേലുള്ള മുജാഹിദുകളുടെ പേരിലുള്ള വമ്പിച്ച അപരാധം തന്നെ. അപരാധമാണെന്ന് കെ എൻ എം പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലാ പറയുന്നത്. അത് മൗലൈമാരെ, നിങ്ങൾ ഇപ്പോഴാ ജിന്നിനെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്, പണ്ട് നിങ്ങൾക്കാവാദമല്ല, ഇപ്പൊ കുറച്ചു കൊല്ലമായി എങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിങ്ങൾക്കെന്തേ ആമുഖത്തിൽ അതൊന്നു പറഞ്ഞുകൂടായിരുന്നോ? അപ്പോഴും പറഞ്ഞില്ലല്ലോ, അപരാധമെന്നല്ലേ പറഞ്ഞത്. ഈ ആയത്ത് എവിടെയാ വന്നത്? സൂറത്തുന്നൂറിലാണ്. നമ്മുടെ ഉമ്മ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെയും സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെയും സംബന്ധിച്ച് മദീനയിലെ മുനാഫിഖീങ്ങൾ ആരോപണം ഉന്നയിക്കുന്നു. അവരവിഹിതമായി ബന്ധപ്പെട്ടു പോയി. ഇന്നാലില്ലാ, ഏറ്റവും വലിയ അപരാധമല്ലേ നമ്മുടെ ഉമ്മയെ കുറിച്ച് പറഞ്ഞത്, സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത്. അതേറ്റുപാടാൻ സമൂഹത്തിൽ മുനാഫിഖീങ്ങൾ തയ്യാറായപ്പോ അതിന്റെ ശരികേടും നെറികേടും അറിയാതെ പലരും അതിൽ പെട്ടുപോയില്ലേ, പലരും അതിന് പ്രചരണം കൊടുത്തില്ലേ? ആ സമയത്ത് അതേ ഒരു മാസക്കാലം ആരോപണം നാട്ടിൽ മുഴങ്ങി. അവസാനം ഖുർആൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾ എന്തേ, നിങ്ങൾക്കെന്ത് പറ്റിപ്പോയി ജനങ്ങളെ? ആരോപകന്മാര് പച്ചക്കള്ളം ആരോപിച്ചുകൊണ്ട് നടക്കുമ്പോ എന്താണതിന്റെ വസ്തുത എന്ന് അന്വേഷിക്കാൻ നിൽക്കാതെ നിങ്ങൾക്കത് കേട്ടപ്പോൾ വലൗലായൊരു സമയത്തുമോ ഖുൽതും മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അദീം. ഈ ആയത്ത് വന്ന സന്ദർഭ മുസ്ലിമേ പഠിച്ചു വെച്ചോ. അതേ നിങ്ങൾ ഈ കള്ളവാർത്ത കേട്ടപ്പോ നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ, ഞങ്ങളുടെ നാവിത് പറയാൻ കൊള്ളില്ല, ഇത് ഗുരുതരമായ ആരോപണം തന്നെ.
എന്നെന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? വ്യഭിചരിച്ച മനുഷ്യനും അവൻ അതേ അവന് തൗബയുണ്ട്, അള്ള ഒരുപക്ഷേ പുറത്തു കൊടുത്തേക്കും. അതിനേക്കാൾ പാതകമല്ലേ ഒരാളുടെ മേൽ ശിർക്കാരോപിക്കൽ? മുജാഹിദുകളെ, നിങ്ങൾ ശിർക്കിലേക്ക് പോയി, നിങ്ങൾ മുശ്രിക്കുകളായി പോയി, നിങ്ങൾ ജിന്നിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണ്, മലക്കുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണ് എന്നാരോപണം പറയുമ്പോ സൂക്ഷിച്ചോളണേ. അത്തരം ആളുകളോട് പണ്ടേ കെ എൻ എമ്മിന്റെ പുസ്തകത്തിന്റെ ആമുഖത്തിലാ, കഴിഞ്ഞ കൊല്ലം വരെ ഇറക്കിയ പുസ്തകത്തിലാ പറഞ്ഞത്, ഇത് വമ്പിച്ച അപരാധമാണ് കേട്ടോ, ഇതിൽ അല്പം പോലും സത്യത്തിന്റെ അംശമില്ല. ഇത് പ്രസിദ്ധീകരിച്ച ആളുകൾ ഇപ്പോൾ എന്തേ നിങ്ങൾ മാറിച്ച വിട്ടിയത്? ഇപ്പോഴെവിടെന്നേ ഒരു ശിർക്ക് വന്നത്? ഏത് മുജാഹിദാ റബ്ബിനോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? ആരാണ് വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുന്നത്? ആരാണത് അനുവദനീയമാണെന്ന് പറഞ്ഞത്? ആരാണത് പാടുള്ള സംഗതികളുടെ ഗണത്തിൽ പെടുത്തിക്കൊണ്ട് പഠിപ്പിച്ചത്? ഇല്ല ഇല്ല. എത്ര ദുരാരോപണങ്ങൾ പറഞ്ഞാലും മുജാഹിദ് കേരളം ഉത്ബുദ്ധരാണ്. അവർക്കറിയാം അവരവരുടെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് പടച്ച തമ്പുരാനെ മാത്രം, റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന മുജാഹിദുകളെ സംബന്ധിച്ച് ഒരു നുണ നൂറാവർത്തി നൂറ് സ്ഥലത്ത് പറഞ്ഞാലും അത് സത്യമാകുമെന്ന ധാരണ ആർക്കെങ്കിലും അധികാരത്തിന്റെ പവർ കൊണ്ട് തോന്നുന്നുണ്ടെങ്കിൽ സർവാധികാരങ്ങളുടെയും അധികാരിയായ സർവാധിരാജനായ റബ്ബിനെ ഭയപ്പെട്ടോ ആരോപണങ്ങൾ അതേ സൂക്ഷിച്ചുകൊണ്ട് പറയണം. നമ്മൾ.